സ്വന്തം പിതാവിന്റെ ഖബറിടത്തിൽ വിതുമ്പിക്കരഞ്ഞുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കുന്നത്. വികാരാധീനനായി മാറുകയാണ് അദ്ദേഹം ഖബറിട സന്ദർശനത്തിൽ നമ്മൾ കാണാം. കേവലം ഒരു ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും വളരെ പ്രധാനപ്പെട്ട, UDFനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവുക എന്ന ഒരു നിർണായക ദൗത്യം ഏറ്റെടുത്ത ആര്യാടൻ ഷൗക്കത്ത് വികാരാധീനനായി ഖബറിടത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രാർത്ഥന നിർവഹിക്കുന്നത്. ഔപചാരികമായ പ്രാർത്ഥനാ ചടങ്ങുകൾ കഴിഞ്ഞ് ഇനി ആര്യാടൻ ഷൗക്കത്തും congress പ്രവർത്തകരും ഈ ഖബറിടത്തിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, DCC അധ്യക്ഷൻ VS Joy കൂടി ആര്യാടൻ ഷൗക്കത്തിനെ അനുഗമിക്കുന്നു എന്നുള്ളതാണ്.